മില്ലെനിയൽ ഓണം ഞാൻ എഴുതിയ ഒരു ഓണപ്പാട്ടാണ്. മാവേലി നിന്റെ വരവും കാത്ത് മലയാളികൾ ഞങ്ങൾ കാത്തിരിപ്പൂ, ഞങ്ങളെ കാണുവാൻ അക്ഷമനായ് അവിടുന്നും സുതലത്തിൽ വാഴുകയല്ലേ? ഓണക്കാലത്തെ വരവേൽക്കാനായി തുമ്പയും മുക്കുറ്റിയും പൂത്തു നിന്ന ആ നല്ല നാളെല്ലാം പോയി മാവേലി കടലാസു പൂക്കളായി പൂക്കളത്തിൽ. ഓണസദ്യയെല്ലാം കേറ്ററേഴ്സും ഹോട്ടലുകാരും ചമച്ചിടുന്നു. പാചക മത്സരം, പൂക്കള മത്സരം, അങ്ങനെയെല്ലാമേ മത്സരമായി. സ്വർണക്കടക്കാരും ടെക്സ്റ്റൈൽസും സൗജന്യ വിൽപ്പന തൻ പരസ്യം കണ്ടാൽ കൊതിക്കുന്ന മോടിയോടെ ചാനലിലെല്ലാം വിളിച്ചോതുന്നു. നേന്ത്രപ്പഴം നല്ലത് കിട്ടാനില്ല, ഉപ്പേരിക്കാണെങ്കിൽ സ്വർണവില, പച്ചക്കറികളോ വിഷമയമായി, പാലിലും മായമാണെന്നു കേൾപ്പൂ. അമ്മയുണ്ടാക്കുന്ന ഓണസദ്യ ഉണ്ണുവാനെല്ലാവർക്കും മോഹമുണ്ട്. ടി വി പരിപാടി മാറ്റിവച്ച് അമ്മയ്ക്കും പാചകം വയ്യെന്നായി. പണ്ടൊക്കെ ഓണക്കോടിക്കു വേണ്ടി കുട്ടികൾ മോഹിച്ചു കാത്തിരിക്കും, ഇന്നിപ്പോളെല്ലാം സുലഭമായി, എന്നാലോ സന്തോഷം ദുർലഭമായി. എന്നിരുന്നാലും പൊന്നോണമല്ലേ, തൃക്കാക്കരയപ്പനെ വച്ചിടേണ്ടേ? ഓണക്കോടി ചുറ്റി പൂമാലയും ചാർത്തി തിരുവാതിര കളി കളിച്ചിടണ്ടേ? മില്ലെനിയൻ ഓണം ആണെന്നാലും മാവേലിയെ തന്നെ ഓണമുണ്ണാൻ. മില്ലേനിയം ഓണമാണെന്നാലും മാവേലിയെത്തണേ ഓണമുണ്ണാൻ. കുമ്മിയും പാട്ടും പുലികളിയും കാണുവാൻ വേഗമിങ്ങെത്തിടണേ.